തിരുവനന്തപുരം vattapara Jn നിന്ന് കേവലം 1 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. നമുക്ക് പ്രോപ്പർട്ടിക്ക് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേളിൽ നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും, താഴെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തൂടെ ഫോം ചെയ്തിട്ടുള്ള റോഡ് പഞ്ചായത്തിന് കൈമാറിയിട്ടുണ്ട്. നിലവിൽ ഇതിനകത്തുള്ള റോഡും പഞ്ചായത്ത് റോഡാണ് കേട്ടോ. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിനകത്ത് 4 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. 4 സെൻറ്റ് മുതൽ 8 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. vattapara police സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കേവലം 1 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതിൻ്റെ ഒരു എക്സാക്ട് ലാൻഡ് മാർക്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് നമുക്ക് ലേക്കോൾ ചെമ്പ സ്കൂളുണ്ട്. സ്കൂളിൻ്റെ അവിടെ നിന്ന് ഏകദേശം 350 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ PPDയുടെ ബ്ലൂംസ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിൻ്റെ അവിടെ നിന്നും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരും. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് വട്ടപ്പാറയിൽ നിന്ന് വരുമ്പോൾ ശീമമുളമുക്ക് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ ബ്ലൂംസ് എന്ന് പറഞ്ഞ ആ പ്രോജക്റ്റിൻ്റെ അടുത്തെത്താം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാലും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അവിടെ കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററാണ് പ്ലോട്ടിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇതിന് ചുറ്റുവട്ടത്തായിട്ട് ഒത്തിരിയധികം വീടുകളെല്ലാം ഉള്ളൊരു ലൊക്കേഷനാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത് സിറ്റി ബിൽഡേഴ്സിൻ്റെ സിറ്റി ഗാർഡൻസ് എന്നാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ പേര്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അതായത് ഇങ്ങനെ ഒരു ഗ്രേഡിയനിൽ കിടന്നതിനെ നമുക്ക് ഓരോന്നായിട്ട് ചെത്തി ഇറക്കി കരിങ്കല്ലിടക്കി റീറ്റെയിനിങ് വാൾ ചെയ്താണ് നീറ്റാക്കിയിട്ടുള്ളത്. ഓരോ പ്ലോട്ടുകൾ തമ്മിലുള്ള ഹൈറ്റ് ഭയങ്കരമായിട്ടുള്ള ഗ്രേഡിയൻറ്റും നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ആ മേളിലത്തെ പ്ലോട്ട് മാത്രം, അതൊക്കെ വരുമ്പോൾ ഒരു 8 സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. അതിലേക്ക് മാത്രമാണ് നമുക്കൊരു 4 അടി ഹൈറ്റൊക്കെ ഉള്ളത്. ഇതൊക്കെ നോക്കിയാൽ നമുക്ക് ചെറിയ ഹൈറ്റിനാണ് ചെയ്തിട്ടുള്ളത്. ഒരു 2 അടി 2.5 അടി ഹൈറ്റിനാണ് നമുക്കിതാ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലാണ് നമുക്ക് പ്ലോട്ടുകളുടെ തമ്മിലുള്ള ഹൈറ്റ് വരുന്നത്. Properties എല്ലാം വരുമ്പം തന്നെ ദാ അങ്ങോട്ട് ഈസ്റ്റും ദാ ഇവിടെ പടിഞ്ഞാറുമാണ്. അതായത് കിഴക്ക് പടിഞ്ഞാറ് രീതിയിലാണ് നമുക്ക് ചരിവും വരുന്നത്. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്ലോട്ട് കൂടെയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓഫർ പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പെർ സെൻറ്റ് 4.5 ലക്ഷം രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ചുറ്റുവട്ടം സ്കൂൾസും കോളേജസും അതുപോലെ മെഡിക്കൽ കോളേജും എല്ലാം നമുക്ക് അടുത്തായിട്ടുണ്ട്. SUT medical college അടുത്താണ്. അതുപോലെ തന്നെ PPSൻ്റെ ഒരു ഡെൻ്റൽ കോളേജ് നമുക്കിവിടെ അടുത്തായിട്ടുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.